ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി മൂന്ന്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിൽ കൈവയ്ക്കുന്ന ആൽഫിയുടെ സ്വഭാവം അമ്മുവിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് ആരാണ് മുന്നിൽ നിൽക്കുന്നത്, അത് കൊച്ചപ്പച്ചനാണോ എന്നൊന്നും അവൻ നോക്കില്ല. തെറ്റ് കണ്ടാൽ അവൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. കൊച്ചപ്പച്ചൻ്റെയും പ്രിൻസി ആൻറ്റിയുടെയും വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടാൽ പ്രതികരിച്ചു പോകും, അതാരാണെങ്കിലും. അപ്പോൾ ആൽഫിച്ചായനാകുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതെല്ലാമായിരുന്നു അവളുടെ മനസ്സിൽ. എന്തായാലും കാര്യങ്ങൾ അറിയാൻ അവൾ ആൻസിയെ അപ്പോൾ തന്നെ വിളിച്ചു. ഞാൻ വിചാരിച്ചിരിക്കായിരുന്നു നിന്റെ കോള് വന്നില്ലല്ലോ എന്ന്. സാധാരണ ഇങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോൾ ചാടി വിളിക്കാറുള്ളതാണല്ലോ. എന്ത് പറ്റി ലേറ്റായത്? ഇച്ചാൻ ഫോൺ കട്ട് ചെയ്യാൻ വൈകിയോ? ആൻസി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മു ചോദിച്ചു. തൽക്കാലം പ്രശ്നമൊന്നും ഇവിടെയില്ല. ഇനി ഇപ്പോൾ തുടങ്ങുമോ എന്ന് എനിക്കറിയില്ല. രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ആ പ്രിൻസി ആൻറ്റി അവർ ചൊറിയുമോ എന്നറിയില്ല. ചൊറിഞ്ഞാൽ ഉറപ്പായിട്ടും ഇച്ചായൻ മാന്തും. ഇനി അവർക്ക് നോക്കാനില്ല ഒന്നും, അവരുടെ ആവശ്യം കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ചൊറിയാനൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്, ആൻസി പറഞ്ഞു. ദൈവത്തെ ഓർത്ത് നീ അങ്ങനെ പറഞ്ഞെന്നെ പേടിപ്പിക്കില്ലേ? അമ്മു പറഞ്ഞു. ഞാൻ പേടിപ്പിച്ചതല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എന്തായാലും നീ ഫോൺ കട്ട് ചെയ്യണ്ട. ഇവിടെ നടക്കുന്നത് ലൈവായിട്ട് കമൻട്രി പോലെ ഞാൻ പറയാം, ആൻസി പറഞ്ഞതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഇല്ലേ അവിടെ? അമ്മു ചോദിച്ചു. ഉണ്ട്. അതിൽ വല്യപ്പച്ചൻ കുഴപ്പമില്ല, പക്ഷെ വല്യമ്മച്ചി അവിടെ നിന്നും ഒരു സപ്പോർട്ട് നീ പ്രതീക്ഷിക്കണ്ട. ആദ്യം അടിക്കാൻ മിക്കവാറും വല്യമ്മച്ചി തന്നെയായിരിക്കും ഇറങ്ങുക, തൊട്ടുപുറകെ ഇച്ചായനും, ആൻസി പറഞ്ഞു. ആൻസി പറഞ്ഞതും അമ്മു അപ്പുവിനെ നോക്കി. അവൾ എന്താണെന്ന് ചോദിച്ചതും അമ്മു ഫോൺ സ്പീക്കറിലിട്ടു. എന്താ നിനക്ക് പറയാനുള്ളത്? വല്യപ്പച്ചൻ കൊച്ചപ്പച്ചനോട് ചോദിക്കുന്നത് കേട്ടതും അപ്പു അമ്മുവിനെ നോക്കി. അവൾ പതിയെ തലയാട്ടിയതും രണ്ടുപേരും മിണ്ടാതെ അവിടെ നടക്കുന്നത് കേൾക്കാൻ വേണ്ടിയിരുന്നു. ഇനിയിപ്പോ വിവാഹമെല്ലാം നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ഭംഗിയായിട്ട് നടന്നില്ലേ? ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? വല്യപ്പച്ചൻ ചോദിച്ചു. അത് ചേട്ടായി, കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ നടന്നു. പക്ഷെ കല്യാണത്തിന് ആൽഫി പങ്കെടുത്തില്ലല്ലോ. അവൻ അതിനിടയ്ക്ക് എന്തോ പ്രശ്നമുണ്ടാക്കാൻ പോയില്ലേ? അത് പ്രിൻസിയാണ് ചോദിച്ചത്. അതിനെന്താ, അവൻ എവിടെ പോയാലും നിന്റെ മകളുടെ വിവാഹം നന്നായി തന്നെ നടത്തിയില്ലേ? പിന്നെ നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഇടപെട്ടെന്നല്ല, അങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അവൻ അവിടെ ഇല്ലാതെ പോയത് മോശമായി പോയി എന്ന് പലരും പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞെന്നേയുള്ളൂ, അവർ പറഞ്ഞു. പലരും പലതും പറഞ്ഞോട്ടെ, അവരൊന്നുമല്ല നിങ്ങൾക്ക് ചെലവിന് തരുന്നത്. ഈ നരിക്കുന്നൽ വീട്ടിൽ ആരും പുറത്തുനിന്ന് ചെലവിന് തരുന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല, വല്യമ്മച്ചി പറഞ്ഞു. അതൊന്നും പറയാനല്ല ചേട്ടായി ഞാൻ നിന്നത്, മറ്റൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. കൊച്ചപ്പച്ചൻ പ്രിൻസിയെ നോക്കി. അതിനുശേഷം വല്യപ്പച്ചനോട് പറഞ്ഞു. എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് വല്യപ്പച്ചൻ സോഫയിലേക്ക് ചാരിയിരുന്നു.
അത് പിന്നെ ചേട്ടായി, എൻ്റെ കൊച്ചുമകൻ ബിനീഷിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. കൊച്ചപ്പച്ചൻ പറഞ്ഞതും എന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചൻ ബിനീഷിനെ നോക്കി. അത് അവനിപ്പോൾ പഠിത്തമെല്ലാം കഴിഞ്ഞ് ജോലിക്ക് കയറാൻ നിൽക്കുകയാണല്ലോ. അവന് വിവാഹം ആലോചിച്ചാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹം എന്നോട് എൻ്റെ രണ്ടാമത്തെ മകൻ അവൻ്റെ ഭാര്യ ബീനാമ്മയും പറഞ്ഞു. അവരുടെ മകൻ്റെ വിവാഹക്കാര്യമായതുകൊണ്ട് അവർക്ക് പറയാനുള്ള അധികാരമുണ്ടല്ലോ. അവർക്ക് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് ഒന്ന് ആലോചിക്കാമെന്ന് കരുതിയിട്ടാണ് കൊച്ചപ്പച്ചൻ പറഞ്ഞതും ആൻസി, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കുള്ള പണിയാണെന്ന് തോന്നുന്നു. ഇനി അപ്പുവിനെ എങ്ങാനും അവർ കണ്ടോ? ഒരാലോചനയോടെ അവൾ പറഞ്ഞതും അത് കേട്ട് അപ്പു, ഇല്ല, എന്നെ കണ്ടിട്ടില്ല അവൾ പറഞ്ഞു. ആഹാ, അപ്പോൾ സ്പീക്കറിലിട്ടിട്ടാണോ കേൾക്കുന്നത്? എന്നാ കേട്ടോ കേട്ടോ. ആരെയാണ് നീ ഉദ്ദേശിക്കുന്നത്? പെൺകുട്ടി എവിടെയുള്ളതാണ്? വല്യപ്പച്ചൻ ചോദിച്ചു. അത് പെൺകുട്ടി ഇവിടെയുള്ളതാണ്. എവിടെ? ഈ വീട്ടിലാണോ? വല്യപ്പച്ചൻ ചോദിച്ചു. അതെ, ഈ വീട്ടിലാണ്. ഏത്? അമ്മുമോളുടെ കൂടെ വന്ന കൂട്ടുകാരികളെ ആരെങ്കിലാണോ നീ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് ഇവിടെ വെച്ച് സംസാരം വേണ്ട. ഇഷ്ടമുണ്ടെങ്കിൽ ആ കുട്ടിയോട് നേരിട്ട് പറഞ്ഞ് ആ കുട്ടിയുടെ പാരൻസിനെ വിളിച്ച് സംസാരിക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ എൻ്റെ സമയം കളയാൻ നിൽക്കരുത്. വല്യപ്പച്ചൻ പറഞ്ഞതും, അല്ല ഏട്ടായി, ആ പെൺകുട്ടി ഈ നരിക്കുന്നൽ വീട്ടിലെയാണ്. അയാൾ അത്രയും പറഞ്ഞതും അത്രയും നേരം ഫോണിലേക്ക് നോക്കി തല കുനിച്ചു നിന്ന് എന്തോ ചെയ്തുകൊണ്ടിരുന്ന ആൽഫി മുഖമുയർത്തി അയാളെ നോക്കി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ആൽഫിയെ ആ സമയം തന്നെ നോക്കി. നീ ആരെയാ ഉദ്ദേശിക്കുന്നത്? വല്യപ്പച്ചൻ ചോദിച്ചതും, അത് ഇവിടുത്തെ. എൻ്റെ കർത്താവേ, അത് ഞാനാകല്ലേ? ജൂലിയോ അല്ലെങ്കിൽ തെരേസയോ ആരെങ്കിലും ആയാൽ മതിയായിരുന്നു. ആൻസി പ്രാർത്ഥനയോടെ പറയുന്നത് അപ്പുവും അമ്മുവും കേട്ടു. അത് ഇവിടുത്തെ ആൻസി മോളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കൊച്ചപ്പച്ചൻ പറഞ്ഞതും ആൻസി പെട്ടെന്ന് ഒന്ന് ഞെട്ടി. എന്നാൽ ഇത് കേട്ട് അപ്പുവും അമ്മുവും പരസ്പരം നോക്കി. എടോ, തനിക്കിത് എന്തിൻ്റെ കേടാടോ എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് അവിടെ ആൻസിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും അവളെ നോക്കി. എന്നാൽ ഫോണിൽ നോക്കിക്കൊണ്ട് വീണ്ടും തലകുനിച്ച് ആൽഫി ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. തൻ്റെ മക്കൾക്ക്, അല്ല തൻ്റെ കൊച്ചുമക്കൾക്ക് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ട അപ്പൊ കയറി കല്യാണം ആലോചിക്കണം. കുറേയായി കേൾക്കുന്നത്. ഇത്രയും ദിവസം അമ്മുവിൻ്റെ പുറകെയായിരുന്നു, ഇപ്പോ ദേ ഞാനായോ? ആൻസി ചോദിച്ചുകൊണ്ട് അവൾ മുന്നിലേക്ക് വന്നതും ആൻസി എന്ന് അല്പം അടക്കത്തിൽ അവളുടെ അമ്മ വിളിച്ചതും, അമ്മ ഒന്നും മിണ്ടാതെ ഇരുന്നേ, ഇത് ഇവിടെ പറഞ്ഞത് എൻ്റെ കല്യാണക്കാര്യമാണ്, എനിക്ക് താല്പര്യമില്ല. ഇവരുടെ കുടുംബത്തിലേക്ക് മരുമകളായി കയറി ചെല്ലാനേ എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല. ഇനി ഞാനെങ്ങാനും കഷ്ടകാലത്തിന് സമ്മതിച്ച് പോയെന്നറിഞ്ഞാ കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഭംഗിയുള്ള, അതായത് എന്നേക്കാൾ ഭംഗിയുള്ള അല്ല, നമ്മളെക്കാൾ സ്വത്തുള്ള ഏതെങ്കിലും പെങ്കൊച്ചിനെ കണ്ട അപ്പോൾ ഇയാളുടെ ഈ പറയുന്ന മരുമക്കളും മക്കൾക്കുമെല്ലാം അവരെ കൊണ്ട് കെട്ടിക്കാൻ തോന്നും. എന്നെപ്പോലെ സുന്ദരിയായ പെൺകുട്ടിയെയും ആൺകുട്ടിയെയും ഒന്നും ഇവരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തരുത്. ഇവര് അപ്പോ വിവാഹാലോചനയാന്ന് പറയും. ഇതിന് മാത്രം മക്കൾ എവിടെ ഇരിക്കുന്നോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അവൾ പറഞ്ഞുകൊണ്ട് ചിരിയോടെ നിൽക്കുന്ന വല്യമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു. മതി മോളെ. ഏയ്, എനിക്ക് പറയാനുള്ളത് പറയണം. കുറേ നാളെ ഇവരുടെ സൂക്കേട് തുടങ്ങിയിട്ട്. എനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ച് കൊണ്ടുവരുമ്പോൾ മിനിമം എൻ്റെ കല്യാണം ഉറപ്പിച്ചതാണോ എന്ന് നിങ്ങൾ ആലോചിക്കണ്ടേ? വേണ്ടേ? തിരക്കണ്ടേ? എൻ്റെ വിവാഹം ഉറപ്പിച്ചതാണ്. അത് ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാം. അവൾ പറഞ്ഞതും വല്യപ്പച്ചനടക്കം, എന്തിന് അവളുടെ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും അവളെ തുറിച്ചു നോക്കി. ആൻസിമോളുടെ വിവാഹം ഉറപ്പിച്ചതാണോ? കൊച്ചപ്പച്ചൻ വീണ്ടും എടുത്തു ചോദിച്ചതും, അതല്ലേ ഞാൻ പറഞ്ഞത്, എൻ്റെ വിവാഹം ഉറപ്പിച്ചതാണ്. ചെക്കനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അവൾ പറഞ്ഞതും അപ്പോഴാണ് അങ്ങോട്ട് എൽദോയും ജഗദീഷും കേശവും കൂടി കയറി വരുന്നത്. എന്നെ ടൈമിംഗ് ആണെന്ന് നോക്കിക്കേ, ആൻസി പറഞ്ഞതും ആൽഫി അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവളുടെ നോട്ടം പോയ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ജഗദീഷും എൽദോയും കേശവും വരുന്നത് കണ്ടു. ആൽഫി വാച്ചിലേക്ക് സമയം നോക്കി. അത് കണ്ട് ആൻസി, ഇച്ചായ ഒരു പത്ത് മിനിറ്റ്, അത് കഴിയുമ്പോൾ ഇച്ചായന് പോകാം. അവൾ പറയുന്നത് കേട്ട് ആൽഫി പതിയെ തലയണക്കിക്കൊണ്ട് വീണ്ടും ഫോണിലേക്ക് തന്നെ ചെറു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. അവൾ നടന്ന് ജഗദീഷിൻ്റെ അടുത്തേക്കാണ് ചെന്നത്. അവൾ അടുത്തേക്ക് വരുന്നത് കണ്ടതും കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ ജഗദീഷും എൽദോയും കേശവും പരസ്പരം നോക്കി. പെട്ടെന്ന് അവൾ വന്ന് ജഗദീഷിൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ? അവൻ പതിയെ ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ എൻ്റെ ആൽഫിച്ചാൻ്റെ കൂട്ടുകാരനല്ലേ, കുറച്ച് ഘനഗാംഭീര്യത്തോടെ സംസാരിക്ക്. അവൾ പറഞ്ഞതും ജഗദീഷ് എല്ലാവരെയും നോക്കി. അപ്പോഴും അവൾ അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിടാതെ അവനെയും കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ നിൽക്കുന്നതാണ് നരിക്കുന്നേൽ വീട്ടിൽ ആൻഡ്രോ സാമുവൽ എന്ന എൻ്റെ വല്യപ്പച്ചൻ്റെയും ഭാര്യ ഏലിയ സാമുവലിൻ്റെയും രണ്ടാമത്തെ മകൻ മൈക്കിൾ സാമുവലിൻ്റെയും ഭാര്യ അന്നയുടെയും രണ്ടു മക്കളിൽ ഇളയ മകളായ ആൻസി വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ. താഴേക്കാവ് വീട്ടിൽ അനിലിൻ്റെയും ഭാര്യ ശോഭ അനിലിൻ്റെയും മൂത്ത മകൻ ജഗദീഷ് അധ്യാപകനാണ്. അവൾ പറയുന്നത് കേട്ട് എല്ലാവരും കണ്ണുമിഴിച്ച് അവളെ നോക്കി നിൽക്കുകയാണ്. ഇത്രയും വിശദീകരിച്ച് ഒരു പരിചയപ്പെടുത്തൽ അവൾ നടത്തുമെന്ന് ആരും കരുതിയില്ല. എന്താ ചേട്ടാ ഈ കേൾക്കുന്നത്? വീട്ടിലെ ഒരു പെൺകുട്ടി അത് വീണ്ടും അന്യമതത്തിൽപ്പെട്ട ആളെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ നരിക്കുന്നൽ തറവാടിന് അല്ലേ നാണക്കേട്? എന്ത് നാണക്കേട്? അല്ലെങ്കിലും ഇതിനെല്ലാം വഴിയൊരുക്കി ദേ ഇരിക്കുന്നു ഫോണിൽ നോക്കിക്കൊണ്ട്.
ആൽഫിയെ നോക്കിക്കൊണ്ട് പ്രിൻസി അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ അപ്പോഴും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. അതെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് പറയ്. നിങ്ങളിപ്പോൾ സംസാരിച്ചത് എൻ്റെ വിവാഹമാണ്, അല്ലാതെ എൻ്റെ ഇച്ചായനെ കെട്ടുന്ന കാര്യമല്ല പറഞ്ഞത്. അവൾ പറഞ്ഞതും ജഗദീഷ് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞു. അവളുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. പിന്നെ എത്രയാണെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുന്നത്? അമ്മുവും ആൽഫിച്ചായനുമായിരുന്നു ഇത്രയും നാളും ഇവരുടെ ഇര. ഇനി കുറച്ചുനാൾ നമ്മൾക്ക് വൈറലാവും. അത് കഴിയുമ്പോഴേക്കും ഒരാൾ സെറ്റാവും. അപ്പോൾ അവരുടെ നേരെ തിരിയും. അതിനുശേഷം വീണ്ടും അടുത്തത്. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഇവരിത്. ഇവരിത് നിർത്തില്ല. നമ്മൾ ഒട്ടും നിർത്താൻ അനുവദിക്കുകയുമില്ല. നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരാൾ കഴിയുമ്പോൾ അടുത്താൾ, അടുത്താൾ കഴിയുമ്പോൾ അടുത്താൾ, അങ്ങനെ. അതുകൊണ്ട് ഇനി കൂടുതൽ ആലോചനയുമായിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഞങ്ങളെല്ലാവരും ഓൾറെഡി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കും എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നതാണ്. ഞങ്ങളുടെ ഇഷ്ടം നോക്കുന്ന വീട്ടുകാരാണ് ഞങ്ങളുടെ. അതുകൊണ്ട് അവരും എന്തിനും റെഡിയാണ്, ആൻസി പറഞ്ഞു. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്നാണ് അവിടെ ചാൾസിന്റെ ശബ്ദം കേട്ടത്. ഇത് പ്രതീക്ഷിച്ചു എന്നതുപോലെ ആൽഫി മുഖമുയർത്തി അവനെ നോക്കി. ആ സമയം തന്നെയായിരുന്നു ചാൾസ് ആൽഫിയെ നോക്കിയത്. ആൽഫി ചാൾസിനെ നോക്കി ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി ചാൾസിലും ഉണ്ടായിരുന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? വല്യപ്പച്ചൻ ചോദിച്ചു. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ആ ദേ ഇനി ഒന്നും നോക്കാനില്ല. വല്ല മുസ്ലിം കുട്ടികളാണോ? അല്ല, ഹിന്ദുക്കളെ ഒരുപാടായേ. ഇനി മുസ്ലിംസിനെ ആരെങ്കിലും കയറി പിടിക്ക്, മതസൗഹാർദ്ദം വളർത്തിയെടുക്കാലോ, പ്രിൻസി പുച്ഛത്തോടെ പറഞ്ഞതും അവരുടെ വീട്ടിലെ മരുമക്കൾ ഒന്ന് ചിരിച്ചു. അല്ല, ഞാൻ സ്നേഹിക്കുന്നത് ഒരു ഹിന്ദു കുട്ടിയെയോ ഒരു മുസ്ലിം കുട്ടിയെയോ ഒന്നുമല്ല. പിന്നെ അങ്ങനെ ആയാലും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല ആൻറ്റി. പക്ഷേ ഞാൻ സ്നേഹിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നതും ഈ നിൽക്കുന്ന ഏഞ്ചലാണ്. അവൻ പറഞ്ഞതും പ്രിൻസി ഞെട്ടലോടെ ഏഞ്ചലിനെ നോക്കി. അവൾ തലകുനിച്ച് നിൽക്കുന്നത് കണ്ടതും, ഏഞ്ചലോ ഏഞ്ചലോ? അവൾ എൻ്റെ സഹോദരൻ്റെ മകളാണ്. അവളെ നിനക്കൊന്നും വിവാഹം കഴിച്ചു തരാൻ ഞങ്ങൾ തയ്യാറല്ല, പ്രിൻസി പറഞ്ഞതും, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത് ആൻറ്റി. ഏഞ്ചലിന് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. ഞാൻ അവരോട് സംസാരിച്ചോളാം. അതിന് ആൻറ്റി കിടന്ന് അഭിപ്രായം പറയാൻ നിൽക്കണ്ട, അല്പം ദേഷ്യത്തോടെ ചാൾസ് പറഞ്ഞതും, വല്യപ്പച്ച, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. അത് ഞങ്ങൾ രണ്ടുപേരും ആൽഫിച്ചായനോട് പറഞ്ഞിട്ടുമുണ്ട്, അവൻ പറഞ്ഞതും വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. അപ്പോഴും മൊബൈലിൽ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും, അതിൽ വല്ല പൂച്ചയും പെറ്റു കിടക്കുന്നുണ്ടോ? ആൻസി ജഗദീഷിനോട് ചോദിച്ചതും, മിണ്ടാതിരിക്കുക, അവൻ പതിയെ പറഞ്ഞു. മിണ്ടാതിരിക്കാനോ? ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വേറെയാണ്, അവൾ പറഞ്ഞതും, പ്ലീസ് നിന്റെ ചൊറിച്ചിൽ ഞാൻ പിന്നെ മാറ്റിത്തരാം, മിണ്ടാതിരിക്കേ, വീണ്ടും ജഗദീഷ് പറഞ്ഞു. അയ്യോ, അവൾ പെട്ടെന്ന് പറഞ്ഞതും, എന്താ? ജഗദീഷ് ചോദിച്ചു. ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് ഫോൺ അവൾ ചെവിയിലേക്ക് വെച്ചു. ഹലോ അപ്പു അമ്മു, കേൾക്കുന്നുണ്ടോ ഇവിടെ നടക്കുന്നത്?
ഓ, ഞാൻ പേടിച്ചു പോയി, കട്ടായി പോയിന്ന് കരുതി. കേട്ടോ കേട്ടോ, ഇനിയുണ്ടേ. ഇനി അടുത്തത് ആരാണാവോ? ഈ ജൂലിയെയും തെരേസയെയും എനിക്ക് സംശയമുണ്ട്. അവൾ പറഞ്ഞതും അത് കേട്ട് തൊട്ടടുത്ത് നിന്ന ജൂലിയും തെരേസയും അവളെ നോക്കി. ഒന്നും മിണ്ടാതിരിക്കെ, ഇവിടെ ത്രില്ലടിച്ച് നിൽക്കുമ്പോഴാണ് ജൂലി പറഞ്ഞത് കേട്ടതും ഓ ശരിയാ, നിങ്ങൾ കേട്ടോട്ടോ എന്ന് വീണ്ടും ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ് അവൾ വീണ്ടും ശ്രദ്ധ ആൽഫിയിലേക്ക് നോക്കി. അവിടെ ഇതൊന്നും തന്നെ ബാധിക്കുന്നത് പോലെയല്ല, ഫോണിൽ കാര്യമായിട്ടെന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഞ്ചൽ, മോൾക്ക് ഇഷ്ടമാണോ ഞങ്ങളുടെ ചാൾസിനെ? വല്യപ്പച്ചൻ ചോദിച്ചതും ഏഞ്ചൽ തല ഉയർത്തി അവരെ നോക്കി. പ്രിൻസി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. കൈ മുറുകുന്നതനുസരിച്ച് അവൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലായ ചാൾസ് അവളുടെ അടുത്തേക്ക് ചെന്നു. ആൻറ്റി കൈവിട്, അവൻ പറഞ്ഞതും പ്രിൻസി അവനെ രൂക്ഷമായി നോക്കി. കൈവിടാനല്ലേ ആൻറ്റി പറഞ്ഞത്? അല്പം ദേഷ്യത്തിൽ തന്നെ ചാൾസ് പറഞ്ഞുകൊണ്ട് അവരുടെ കൈ ബലമായി തന്നെ അവളുടെ കയ്യിൽ നിന്നും മാറ്റി. പിന്നെ അവൻ ഏഞ്ചലിൻ്റെ കൈ പിടിച്ചു വല്യപ്പച്ചൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. മോൾക്ക് ഇഷ്ടമാണോ ഞങ്ങളുടെ ചാൾസിനെ? വല്യപ്പച്ചൻ വീണ്ടും ചോദിച്ചതും അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ആൽഫി, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയുമായിട്ട് സംസാരിക്കാം അല്ലേ? വല്യപ്പച്ചൻ ചോദിച്ചതും ആൽഫി അപ്പോഴാണ് ഫോണിൽ നിന്ന് മുഖമുയർത്തിയത്. ഞാൻ സംസാരിച്ചു വല്യപ്പച്ച, അവർക്ക് താല്പര്യമാണ് നരിക്കുന്നൽ വീട്ടിലേക്ക് അവരുടെ മകളെ മരുമകളായിട്ട് വിടാൻ. ആൽഫി പറഞ്ഞ് പ്രിൻസിയൊന്ന് നോക്കി. ആൽഫി പറഞ്ഞത് കേട്ട ഞെട്ടലിൽ അവർ ആൽഫിയെ തന്നെ തുറച്ചു നോക്കുകയായിരുന്നു. നീ എപ്പോൾ സംസാരിച്ചു? ഇവർ രണ്ടുപേരും ഇവരുടെ ഇഷ്ടം ആദ്യം പറഞ്ഞത് എന്നോടാണ്. അപ്പോൾ തന്നെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അങ്കിളിനും ആൻറ്റിക്കും ഓക്കെയാണ്. അടുത്ത ദിവസം ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മതി എന്നാണ് പറഞ്ഞത്. ഏഞ്ചൽ പഠിക്കുകയല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഒരു മനസ്സമ്മതം നടത്തി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഏഞ്ചലിൻ്റെ പഠനം കഴിഞ്ഞിട്ട് വിവാഹം, ആൽഫി പറഞ്ഞു. എന്താണ് നിന്റെ അഭിപ്രായം? വല്യപ്പച്ചൻ ചാൾസിൻ്റെ അപ്പച്ചനോടും അമ്മച്ചിയോടും ചോദിച്ചു. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല അപ്പച്ച, ഞങ്ങളുടെ രണ്ട് മക്കളും അവർക്കിഷ്ടമുള്ളവരെ ദേ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് നോക്കാനാണ്? അവരുടെ ഇഷ്ടം തന്നെയല്ലേ ഞങ്ങളുടെയും ഇഷ്ടം. നടക്കട്ടെ അപ്പച്ച. ആൻസിയുടെയും ചാൾസിൻ്റെയും അപ്പച്ചനും അമ്മച്ചിയും ഒരുപോലെ തന്നെ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ. ഇനി നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? വല്യപ്പച്ചൻ അല്പം ഗൗരവത്തോടെ കൊച്ചപ്പച്ചനോട് പറഞ്ഞു. ഇല്ല ഇല്ല ചേട്ടായി. എന്നാ ശരി, സമയം ഒരുപാടായില്ലേ, പോയി കിടന്നോ. അല്ല, നിങ്ങളെന്നാ പോകുന്നത് ഇനി? പെട്ടെന്ന് വല്യമ്മച്ചി ചോദിച്ചതും അവർ അവിടെ തന്നെ ഇരുന്നു. ആൽഫിയുടെ വിവാഹം കഴിഞ്ഞിട്ട്. അയ്യോ അത് കുഴപ്പമില്ല, അതിപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നാണെങ്കിലും വരാലോ. ഇവിടെ തലേ ദിവസം പ്രത്യേകിച്ച് ഫംഗ്ഷനൊന്നുമില്ല. വിവാഹം ഗ്രാൻഡായിട്ട് നടത്തുന്നു അല്ലേ? വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി ചോദിച്ചതും വല്യപ്പച്ചൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
ആ അതെ, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാ പിന്നെ അന്ന് നിങ്ങൾ രാവിലെ വന്നാൽ മതി. നിങ്ങൾക്കും ഇപ്പോൾ കുറേ നാളായില്ലേ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട്, അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവില്ലേ? അതുകൊണ്ട് പോയിട്ട് നിങ്ങൾ അന്ന് വന്നാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫി അപ്പോഴേക്കും അവിടെ നിന്ന് എഴുന്നേറ്റു. വല്യപ്പച്ച, ഞാനെന്നാ ഉം, പോയിട്ട് വാ. എൽദോയും ജഗദീഷും കേശവും അവൻ്റെ ഒപ്പം തന്നെ നടന്നു. ആൻസി ജഗദീഷിൻ്റെ കയ്യിൽ പിടിച്ചു. എന്നാ എന്നെ പെണ്ണ് കാണാൻ വരുന്നത്? ജഗദീഷിനോട് അവൾ ചോദിച്ചതും, ഞാൻ വരാം, നീ വിട് കയ്യിൽ നിന്ന്, ജഗദീഷ് പറഞ്ഞതും, ഇതാ ഞാൻ പറഞ്ഞത്, സ്കൂൾ മാഷിനൊക്കെ കയറി പ്രേമിച്ചാൽ ഇതാ അവസ്ഥ. പേടി, ആരെങ്കിലും കാണുമോന്ന് പേടി, ആരെങ്കിലും മിണ്ടോന്ന് പേടി, അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കൈവിട്ടതും ജഗദീഷ് അവളെ തന്നെ തിരിഞ്ഞു നോക്കി. വല്യപ്പച്ച, ജഗദീഷ് വിളിക്കുന്നത് കേട്ട് പുറത്തേക്ക് നടക്കാൻ പോയ ആൽഫിയടക്കം എല്ലാവരും നിന്നു. എന്താ മോനെ? അത് ഞാൻ എന്നാ വീട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്? ജഗദീഷ് ചോദിച്ചു. അത് കേട്ട് വല്യപ്പച്ചൻ ചിരിച്ചുകൊണ്ട്, എന്നാന്ന് വെച്ചാ നീ തന്നെ തീരുമാനിച്ചിട്ട് പറ, ഞങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല, അല്ലേ മൈക്കിളെ? വല്യപ്പച്ചൻ ആൻസിയുടെ അപ്പച്ചനോട് ചോദിച്ചു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ജഗദീഷിൻ്റെയും പിന്നെ ഏഞ്ചൽ മോളുടെയും വീട്ടുകാരോട് ഒരു ദിവസം തന്നെ ഇങ്ങോട്ട് വരാൻ പറയാം. എല്ലാവരും ഒരുമിച്ച് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാം, അതായിരിക്കില്ലേ കുറച്ചുകൂടി നല്ലത്, വല്യമ്മച്ചി പറഞ്ഞതും എന്നാ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. ആൻസി ജഗദീഷിനെ നോക്കിയതും അവൻ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ആൽഫിയുടെ ഒപ്പം പുറത്തേക്ക് പോയി. ആൻസി സന്തോഷത്തോടെ ഫോൺ ചെവിയിലേക്ക് വെച്ചു. അമ്മൂസേ, അപ്പൂസേ, എൻ്റെ കാര്യം സെറ്റായി, എൻ്റെ മാവും പൂത്തു. അവൾ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. അപ്പോഴാണ് ചുറ്റും എല്ലാവരും നിൽക്കുന്നത് അവൾ ഓർത്തത്. അവൾ വേഗം ഫോണും ചെവിയിൽ വെച്ചുകൊണ്ട് പടികൾ കയറി മുകളിലേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.